എല്ലാവർക്കും നമസ്കാരം. PMMVYയുടെ അപേക്ഷകൾ സ്വീകരിക്കുന്ന സമയത്തും അത് എൻട്രി ചെയ്യുന്ന സമയത്തും LMP date തൊട്ട് എത്ര ദിവസം പൂർത്തിയായി എന്ന് കണക്കാക്കാൻ നമ്മൾ ചെറുതായിട്ട് കഷ്ടപ്പെടാറുണ്ട്. അതായത് LMP date തൊട്ട് എത്ര ദിവസം പൂർത്തിയായി എന്ന് കണക്കാക്കാനും അല്ലെങ്കിൽ LMP date തൊട്ട് 570 ദിവസം പൂർത്തിയായിട്ടുണ്ടോ എന്ന് കണ്ടെത്താനൊക്കെ നമ്മൾ ബുക്കിൽ മാസങ്ങളും ദിവസങ്ങളൊക്കെ എഴുതി കണക്കൂട്ടാറായിരിക്കും പതിവ്. അപ്പോൾ അതെങ്ങനെയാണ് സിമ്പിളായിട്ട് കണക്കാക്കാം എന്നതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ചെയ്തതിന് ശേഷം മുകളിൽ സെർച്ച് ചെയ്യാനുള്ള ഒരു ഭാഗത്ത് ഏജ് കാൽക്കുലേറ്റർ എന്ന് ഇതേ രീതിയിൽ ടൈപ്പ് ചെയ്തതിന് ശേഷം സെർച്ച് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ഏജ് കാൽക്കുലേറ്റർ എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഒന്നുകിൽ നിങ്ങൾക്ക് ഇതേപോലെ ഗൂഗിളിൽ നിന്നും നേരിട്ട് സെർച്ച് ചെയ്ത് ഏജ് കാൽക്കുലേറ്റർ ഓപ്പൺ ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ ഏജ് കാൽക്കുലേറ്ററിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ടും ഓപ്പൺ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പേജ് ഓപ്പണായി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതേ രീതിയിൽ രണ്ട് ഡേറ്റുകൾ കാണാൻ സാധിക്കും. മുകളിലായിട്ട് ഡേറ്റ് ഓഫ് ബർത്ത് എന്നൊരു ഭാഗം കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ എൻട്രി ചെയ്യേണ്ടത് ഗുണഭോക്താവിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് അല്ല, മറിച്ച് LMP date ആണ് ഇവിടെ എൻട്രി ചെയ്യേണ്ടത്. അതായത് LMP date തൊട്ട് എത്ര ദിവസം പൂർത്തിയായി എന്ന് കണക്കാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഡേറ്റ് ഓഫ് ബർത്ത് എന്ന ഭാഗത്ത് LMP date കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഉദാഹരണത്തിനായിട്ടൊരു ഡേറ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മൾ മാസം സെലക്ട് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ ആ ഒരു ഫസ്റ്റത്തെ കോളത്തിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് മാസങ്ങളുടെ ലിസ്റ്റ് ഇതേപോലെ വരും. അതിൽ നിന്നും കൃത്യമായിട്ടുള്ള മാസം ഏതാണോ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഉദാഹരണത്തിന് ഒക്ടോബറാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ദിവസം സെലക്ട് ചെയ്യാണ് വേണ്ടത്. അതിനായിട്ട് രണ്ടാമത്തെ കോളത്തിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ദിവസങ്ങളുടെ ലിസ്റ്റ് വരും. അത് നമുക്ക് താഴേക്കും മുകളിലേക്കൊക്കെ ആക്കിയിട്ട് ഏതാണോ കൃത്യമായിട്ടുള്ള ദിവസം അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വർഷത്തിൽ മാറ്റം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഈ മൂന്നാമത്തെ കോളത്തിൽ ക്ലിക്ക് ചെയ്തിട്ട് മാറ്റാവുന്നതാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റം വരുത്തേണ്ടതില്ല. അതിനുശേഷം ഈ ഒരു രണ്ടാമതായിട്ട് കാണുന്ന ഡേറ്റ് ഇന്നത്തെ ഡേറ്റ് തന്നെയാണോ എന്ന കാര്യം ഒന്ന് ഉറപ്പുവരുത്തുക. അത് ഓട്ടോമാറ്റിക്കായി തന്നെ ഇന്നത്തെ ഡേറ്റാണ് വരിക. അപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾ ആ ഒരു കാര്യം ഒന്ന് ഉറപ്പുവരുത്തിയാൽ മതി. അതിനുശേഷം ഈ ഒരു പച്ച നിറത്തിൽ കാണുന്ന കാൽക്കുലേറ്റ് എന്ന ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ മറ്റൊരു പേജ് വരും. മുകളിലായിട്ട് റിസൾട്ട് എന്നൊരു ഹെഡിങ് കാണാൻ സാധിക്കും. അപ്പോൾ ഇതിൽ നിരനിരയായിട്ട് ഇതേ രീതിയിൽ റിസൾട്ടുകൾ കാണാൻ സാധിക്കും. ഇതിൽ നമുക്ക് ആവശ്യമായിട്ട് വരുന്ന റിസൾട്ട് ഈ ഒരു ഡേയ്സ് എന്ന് മാത്രം വരുന്ന റിസൾട്ടാണ്. അപ്പോൾ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ മന്ത് ഡേയ്സ് എന്ന് കാണാൻ സാധിക്കും. ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ വീക്സ് ഡേയ്സ് എന്ന് കാണാൻ സാധിക്കും. ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ ഡേയ്സ് എന്ന് മാത്രമാണ് കാണാൻ സാധിക്കുക. അപ്പോൾ LMP date തൊട്ട് എത്ര ദിവസം പൂർത്തിയായി എന്ന് കണക്കാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഒരു റിസൾട്ടാണ് എടുക്കേണ്ടത്. അതായത് ഈ ഒരു ഡേയ്സ് എന്ന് മാത്രം വരുന്ന ആ ഒരു റിസൾട്ടാണ് എടുക്കേണ്ടത്.
അപ്പോൾ നമ്മളിവിടെ എൻട്രി ചെയ്തിട്ടുള്ള ആ ഒരു തീയതി തൊട്ട് ഇന്നത്തെ തീയതി വരെ 57 ദിവസമാണ് പൂർത്തിയായിട്ടുള്ളതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ജസ്റ്റ് താഴേക്ക് നീക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതേ രീതിയിൽ രണ്ട് കലണ്ടറുകൾ കാണാൻ സാധിക്കും. അതിൽ മുകളിൽ കാണുന്ന കലണ്ടർ നമ്മൾ എൻട്രി ചെയ്തിട്ടുള്ള ആ ഒരു തീയതിയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ എൻട്രി ചെയ്തിട്ടുള്ള ആ ഒരു LMP date ആയിരിക്കും ഇവിടെ കാണാൻ സാധിക്കുക. രണ്ടാമതായിട്ട് കാണുന്ന കലണ്ടറിൽ ഇന്നത്തെ തീയതിയായിരിക്കും കാണാൻ സാധിക്കുക. അപ്പോൾ ഈ രീതിയിലാണ് LMP date തൊട്ട് എത്ര ദിവസം പൂർത്തിയായി എന്ന് കണക്കാക്കുന്ന വിധം. നമുക്ക് ഇതേ രീതിയിൽ തന്നെ ഗുണഭോക്താക്കളുടെ വയസ്സും അതുപോലെ തന്നെ കുട്ടികളുടെ വയസ്സൊക്കെ കണക്കാക്കാൻ സാധിക്കും. നേരത്തെ നമ്മൾ കണ്ടിട്ടുള്ള ആ ഒരു ഡേറ്റ് ഓഫ് ബർത്ത് എന്ന ഭാഗത്ത് LMP ഡേറ്റിന് പകരം ജനന തീയതി തന്നെ എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതേ രീതിയിൽ വയസ്സ് എത്ര എന്നും കാൽക്കുലേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ആ വയസ്സ് കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഏറ്റവും മുകളിലുള്ള റിസൾട്ടാണ് എടുക്കേണ്ടത്. ദിവസം കണക്കാക്കുന്ന സമയത്ത് ഈ ഒരു ദിവസം എന്ന് മാത്രം വരുന്ന ഒരു റിസൾട്ടാണ് എടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു കാര്യം കൂടെ അതോടൊപ്പം ജസ്റ്റ് നിങ്ങളൊന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് പങ്കുവെക്കാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.